ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
കേരള പോലീസിൽ സബ് ഇൻസ്പെക്ടറായി നിയമനം ലഭിച്ച സിൻഷ കൊല്ലത്തേടത്ത് തന്റെ നാട്ടിലെ വായനശാല സന്ദർശിച്ചു. കേപ്പുരം ജനകീയ വായനശാല ഗ്രന്ഥാലയത്തിൽ ഇന്നലെ വൈകുന്നേരം ഔദ്യോഗിക വേഷത്തിലെത്തിയ സിൻഷയെ സ്വീകരിക്കാനും സന്തോഷം പങ്കുവെക്കാനും നാട്ടുകാരും വായനശാല പ്രവർത്തകരും വായനശാല മുറ്റത്ത് ഒത്തുകൂടി. കുട്ടിക്കാലം മുതൽ തനിക്ക് വായനശാലയും വായനയും തന്റെ ഉയർച്ചയിൽ എന്നും പ്രചോദനമായിരുന്നുവെന്ന് സിൻഷ പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ ഈ വായനശാലയിലേക്ക് എന്നെ ഇങ്ങനെ ഒരു പരിപാടിക്ക് ക്ഷണിച്ചതിന് ഞാൻ ഉല്ലാസ് ചേട്ടനോടും പിന്നെ വായനശാലയിലെ മറ്റ് ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്.
തന്റെ നാട്ടുകാരോട് സന്തോഷം പങ്കുവെക്കാനുമാണ് താനെത്തിയതെന്ന് അവർ പറഞ്ഞു. വളരെ പരിമിതമായ സാഹചര്യത്തിൽ നിന്നും ഈ നിലയിലെത്തിയത് വരും തലമുറയ്ക്കൊരു പ്രചോദനമാകണം. വാർഡ് മെമ്പർ PV Shanmughan, വായനശാല പ്രസിഡന്റ് EV Sukumaran Nair, secretary Sivadasan Karekath എന്നിവരുടെ നേതൃത്വത്തിൽ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. വാർഡ് മെമ്പർ PV Shanmughan പൊന്നാട അണിയിച്ച് ആദരിച്ചു. താനൂർ അമൃത വിദ്യാലയം, രായിരമംഗലം താനൂർ SNMHSS, Parappanangadi Ponnani EMSS എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. പ്രവാസിയായിരുന്ന ശശിയാണ് പിതാവ്. അമ്മ ഷൈനി, അൻഷ, അവന്തിക എന്നിവർ സഹോദരിമാരാണ്. പരിപാടിയിൽ O Rajan, K Sekharan, Gauri teacher എന്നിവർ സംസാരിച്ചു. M Subramanian, Shiny teacher, M Soman, K Shaji, K Pratheesh, Dhanya Akbar, Padmaja എന്നിവർ നേതൃത്വം നൽകി. സിനിഷ എല്ലാവർക്കും നന്ദിയും രേഖപ്പെടുത്തി. News desk 20 TV.